പുതിയ അധ്യയന വർഷം ആരംഭിച്ചതോടെ കേരളത്തിലെ പ്രധാന പ്രശ്നമായി വിദ്യാർത്ഥികളുടെ കൺസെഷൻ മാറിക്കഴിഞ്ഞു. കൺസെഷൻ ചാർജ് വർദ്ധിപ്പിക്കണം എന്ന ആവശ്യവുമായി സ്വകാര്യ ബസ് ഉടമകൾ രംഗത്തെത്തി. തങ്ങളുടെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ പണിമുടക്കിലേക്ക് പോകുമെന്ന ഭീഷണിയും സ്വകാര്യ ബസ് ഉടമകൾ ഉയർത്തുന്നുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾക്കായി കെഎസ്ആർടിസി എന്തൊക്കെ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് പലർക്കും അറിയില്ല. ആളൊഴിഞ്ഞു പോകുന്ന കെഎസ്ആർടിസി ബസ് കണ്ടാലും അതിൽ കയറാതെ വിദ്യാർത്ഥികൾ പ്രൈവറ്റ് ബസ് വരുന്നതും കാത്തു നിൽക്കും. പ്രൈവറ്റ് ബസ്സുകളിൽ മാത്രമേ കൺസെഷൻ ടിക്കറ്റ് കിട്ടൂ എന്നാണ് പല വിദ്യാർത്ഥികളുടെയും ധാരണ. എന്നാൽ കെഎസ്ആർടിസിയിൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്ര ചെയ്യാം എന്ന കാര്യം പലർക്കും അറിയില്ല. കെഎസ്ആർടിസിയിലെ സൗജന്യ യാത്ര സംബന്ധിച്ച് വിശദമായി പറയുന്നതിന് മുൻപ് കെഎസ്ആർടിസിയിൽ കൺസെഷനായി അപേക്ഷിക്കേണ്ട വിധം എങ്ങനെയെന്ന് നോക്കാം. കെഎസ്ആർടിസിയിൽ വിദ്യാർത്ഥികൾക്കായുള്ള കൺസെഷൻ ലഭിക്കുന്നതിനായി ഓൺലൈൻ അപേക്ഷയാണ് സമർപ്പിക്കേണ്ടത്. അതിനായി അപ്ലോഡ് ചെയ്യേണ്ട രേഖകൾ സംബന്ധിച്ച് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ അധികൃതർ പുറത്തിറക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ കൺസെഷൻ ലഭിക്കാനായി നടപടികൾ വേഗത്തിലാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ ഓൺലൈൻ സംവിധാനവും രേഖകളുടെ പട്ടികയും പുറത്തുവിട്ടിട്ടുള്ളത്. അപ്ലോഡ് ചെയ്യേണ്ട പ്രധാന രേഖകൾ എന്തൊക്കെയെന്ന് ആദ്യം പറയാം. വിദ്യാർത്ഥിയുടെ പാസ്പോർട്ട് സൈസ് വ്യക്തമായ ഫോട്ടോ, പരമാവധി 500 KB JPG, PNG, JPG ഫോർമാറ്റിൽ വേണം ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ. സ്കൂൾ അല്ലെങ്കിൽ കോളേജ് വിദ്യാർത്ഥികൾ ID card നിർബന്ധമാണ്. ID കാർഡിന്റെ വ്യക്തമായ ഫോട്ടോ പരമാവധി 500 KB JPG, PNG, JPG ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യണം. റേഷൻ കാർഡിന്റെ വ്യക്തമായ ഫോട്ടോ PDFO പരമാവധി 500 KB JPG, PNG അല്ലെങ്കിൽ PDF ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യണം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. BPL വിഭാഗത്തിലുള്ളവർ റേഷൻ കാർഡ് അപ്ലോഡ് ചെയ്യാൻ മറക്കരുത്. ആധാർ കാർഡിന്റെ വ്യക്തമായ ചിത്രമോ PDFO പരമാവധി 500 KB JPG, PNG, JPG അല്ലെങ്കിൽ PDF ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യണം. മുൻപ് കൺസെഷൻ ലഭിച്ചിട്ടുള്ളവർ അതിന്റെ വിവരങ്ങളും നൽകണം. APL വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളുടെ വരുമാനം സംബന്ധിച്ച വിവരങ്ങൾ സ്വയം സാക്ഷ്യപ്പെടുത്തണം. ഇത്രയും രേഖകൾ തയ്യാറാക്കി വെച്ച ശേഷം വേണം ഓൺലൈൻ അപേക്ഷ പ്രക്രിയയിലേക്ക് കടക്കാൻ. വിദ്യാർത്ഥികൾക്ക് കെഎസ്ആർടിസിയുടെ ഔദ്യോഗിക വെബ്സൈറ്റായ www.concessionksrtc.com വഴി അപേക്ഷകൾ സമർപ്പിക്കാം. സ്കൂൾ വിദ്യാർത്ഥികൾ സ്കൂൾ സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ എന്ന ടാബും കോളേജ് വിദ്യാർത്ഥികൾ കോളേജ് സ്റ്റുഡന്റ് രജിസ്ട്രേഷൻ എന്ന ടാബും ഉപയോഗിക്കണം. അപേക്ഷ സമർപ്പിച്ച ശേഷം ലഭിക്കുന്ന യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് അപേക്ഷയുടെ നില ട്രാക്ക് ചെയ്യാനും സാധിക്കും. രേഖകൾ വ്യക്തമല്ലാത്ത പക്ഷം അപേക്ഷ നിരസിക്കാൻ സാധ്യതയുണ്ട്. അപേക്ഷ നിരസിക്കപ്പെട്ടാൽ കാരണസഹിതം SMS ലഭിക്കുകയും അപ്പീൽ നൽകുന്നതിനുള്ള സൗകര്യം വെബ്സൈറ്റിൽ ലഭ്യമാകുകയും ചെയ്യും. ഈ ഓൺലൈൻ സംവിധാനം കെഎസ്ആർടിസി യൂണിറ്റുകളിൽ നേരിട്ടെത്തി രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള തിരക്കും കാലതാമസവും ഒഴിവാക്കാൻ സഹായിക്കുമെന്ന് KSRTC അധികൃതർ അറിയിച്ചു. അതേസമയം വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ ടിക്കറ്റ് നൽകാൻ ആപ്പ് പുറത്തിറക്കുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. 1.5 മാസത്തിനുള്ളിൽ ആപ്പ് പുറത്തിറക്കാനാണ് തീരുമാനം. അതോടെ വിദ്യാർത്ഥികൾക്ക് മാത്രം കൺസെഷൻ ലഭിക്കുന്ന സ്ഥിതി ഉണ്ടാകും. എത്ര വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ ലഭിക്കുന്നു എന്ന കണക്ക് ആപ്പിലൂടെ കണ്ടെത്താനാകുമെന്നും മന്ത്രി പറഞ്ഞു. ഇനി ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് KSRTCയിൽ സൗജന്യ യാത്രയുടെ കാര്യം ആദ്യം പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് വിശദമാക്കാം. KSRTCയിൽ ഒന്നാം ക്ലാസ് മുതൽ +2 വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്ര മന്ത്രി പ്രഖ്യാപിച്ചു എന്ന നിലയിലുള്ള പല പ്രചാരണങ്ങളും നിലവിലുണ്ട്. വാസ്തവത്തിൽ KSRTCയിൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്ര പ്രഖ്യാപിച്ചിട്ട് നാളുകളേറെയായി. അതിദരിദ്ര കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അതിനാലാണ് BPL വിഭാഗത്തിലുള്ളവർ നിർബന്ധമായും റേഷൻ കാർഡ് അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞത്. അതെ, ഇനി മുതൽ വിദ്യാർത്ഥികൾ കൺസെഷൻ കിട്ടാനായി സ്വകാര്യ ബസ്സുകളെ കാത്തു നിൽക്കേണ്ട കാര്യമില്ല. ഓൺലൈനായി അപേക്ഷിച്ച് KSRTC ബസ്സുകളിലും സൗജന്യ യാത്രയും കൺസെഷൻ നിരക്കിലുള്ള യാത്രകളും നടത്താൻ കഴിയും.